ഇന്ന് ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള ചില സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തകൾ വിശദമായി അറിയാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രം ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരിക്കും. അതേസമയം വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അതുപോലെ കളക്ഷൻ സെന്ററുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ഇന്ന് തിങ്കളാഴ്ച അവധിയായിരിക്കും. മലപ്പുറം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ഇന്ന് തിങ്കളാഴ്ച അവധിയായിരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അതുപോലെ വയനാട് ജില്ലയിൽ കളക്ഷൻ സെന്ററുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും മാത്രമാണ് ഇന്ന് അവധി നൽകിയിട്ടുള്ളത്. മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് പ്രവൃത്തി ദിനമായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.